25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിൻ്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോൾ അത് ഈ നാട്ടുകാരിനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമല്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
കേട്ടില്ലേ, എത്ര വൃത്തികെട്ട രീതിയിലാണ് നെറികേടിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല ചങ്ങായി, താനൊക്കെ എവിടെ നിന്നാണ് ഈ റീലൊക്കെ കാണുന്നത്? ഈ വ്യക്തി തന്നെ സ്ഥിരമായിട്ട് റീല് തോണ്ടിയിരിക്കുന്നത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ള റീലുകളൊക്കെ തന്നെ കാണുന്നത്.
ആളെ മനസ്സിലായില്ലോ? ഇനി നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. സംഘിമാമ. സംഘികൾക്ക് വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് എന്തും കൈകാര്യം ചെയ്ത് കൊടുക്കാൻ കഴിവുള്ള മാമ, സംഘിമാമ. അല്ലട മയിരെ, നിന്റെ പണി എന്താ? പറ, നിന്റെ പണി എന്താണ്? നീ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഈ മൊബൈൽ ഫോണിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി തോണ്ടിയിട്ട് മുസ്ലിങ്ങൾ എവിടെയാണ് ഊളുന്നത്, മുസ്ലിങ്ങൾ എവിടെയാണ് ഛർദ്ദിക്കുന്നത്, മുസ്ലിങ്ങളിൽ നിന്നെന്താ പരദൂഷണം പറയാൻ കിട്ടുക, ഇന്ന് സംഘികളെ സൂചിപ്പിക്കാൻ മുസ്ലിങ്ങളെ പരദൂഷണം പറയാൻ എന്തെങ്കിലും കിട്ടണമല്ലോ എന്നിങ്ങനെ തോണ്ടി തോണ്ടി നോക്കിയിരുന്നിട്ടല്ലടാ നാറി നീ മുസ്ലിങ്ങളുടെ പരദൂഷണമായിട്ട് സംഘികളെ സൂചിപ്പിക്കാൻ വന്നിരിക്കുന്നത്. ആ പിന്നെ നിനക്ക് എന്ത് തേങ്ങയാണ് ഇത് പറയാനുള്ള അധിക എന്താ പറയുക, എന്തെങ്കിലും ആട്ടെ, എന്താണ് പറയാനുള്ള വകുപ്പ്? ആ എടാ, അയാൾ അങ്ങനെ റീല് കണ്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം സമുദായത്തോടാണ് പറഞ്ഞിരിക്കുന്നത്. തന്നെ പോലെ മുസ്ലിം സമുദായത്തിന്റെ പരദൂഷണം നേരെ എടുത്തുകൊണ്ട് പോയിട്ട് സംഖ്യകൾ സൂചിപ്പിക്കാനല്ല അയാൾ പറഞ്ഞത്. അയാൾ പറഞ്ഞത് മുസ്ലിം സമുദായത്തോടാണ്. ഇനി അയാൾ പറഞ്ഞത് തെറ്റാണെന്നുള്ളത് മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാർ തന്നെ അയാളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അതങ്ങനെ പറയരുതെന്ന് മുസ്ലിങ്ങൾ തന്നെ അയാളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടടാ. അതിന് നിന്റെ ഒത്താശയോ നിന്റെ സപ്പോർട്ടോ നിന്റെ റെക്കമെൻഡോ ആവശ്യമില്ല മുസ്ലിം സ്ത്രീകൾക്കും മുസ്ലിങ്ങൾക്കും. പിന്നെ ഇപ്പം നീ ഇവിടെ വന്നിരുന്ന് ചിലക്കണെന്തിനറിയോ? ഇതൊരു ചാൻസ് ആണല്ലോ സംഖ്യകളെ സൂചിപ്പിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടല്ലടാ നാറി നീ ഇവിടെ വന്നിരുന്ന് ഈ ഡയലോഗൊക്കെ വിടുന്നത്. വലിയ മുസ്ലിം സ്ത്രീകളോടൊരു പ്രത്യേകത സ്നേഹം ഇപ്പൊ പലവർക്കും അങ്ങ് പൊട്ടി മുളച്ചിരിക്കുന്നു. ഇത്രയ്ക്ക് മുസ്ലിം സ്ത്രീകളോട് നിങ്ങൾക്കൊക്കെ സ്നേഹമുണ്ടെങ്കിൽ മുസ്ലിങ്ങളെ ബീഫിന്റെ പേരിൽ തല്ലിക്കൊല്ലുന്ന സമയത്ത് നീയൊക്കെ എവിടെ പോയി കിടന്നാടാ ഊളെ? എവിടെ പോയി കിടന്നടാ നീയൊക്കെ?
മുസ്ലിം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ച് കൊല്ലുമ്പോഴൊക്കെ നിങ്ങളൊക്കെ എവിടെ പോയി കിടന്നടാ പരനാറികളെ? എവിടെ പോയി കിടന്നേ? ഇപ്പോഴെന്താണ് നിങ്ങൾക്കൊക്കെ ഒരു മുസ്ലിം സ്ത്രീകളോട് ഒരു പ്രത്യേകത സ്നേഹം പൊട്ടിമുളച്ച് വന്നിരിക്കുന്നത്? തേങ്ങാക്കൊലയാണ് സ്നേഹം. പരദൂഷണം പറയാൻ കിട്ടിയ ചാൻസ്. ചക്ക വീണ് പഴുത്ത ചക്ക വീണപ്പോൾ അതിൻ്റെ അകത്ത് ഈച്ച പൊതിഞ്ഞ പോലെ അങ്ങ് പൊതിഞ്ഞു കൂടിയിരിക്കുക കുറെ മുസ്ലിം സ്നേഹികൾ. നാണമില്ലല്ലടാ, നാണമില്ലല്ലടാ ഊളകളെ നിങ്ങൾക്കൊക്കെ. ഒരു വിഷയം എടാ, ഇതിലും വലിയ വിഷയം ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലൊക്കെ നടക്കേണ്ട ചങ്ങാതി. അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് അതിനൊക്കെ പ്രതികരിക്കടാ. നീ
വന്നാളീ മക്കളെ ഈ അവിടത്തേക്ക് ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങൾ ഇവിടെ വരും. ഇച്ചുവിൻ്റെ സൂപ്പറാടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്.
നിങ്ങൾ കണ്ടില്ലേ എത്ര സുന്ദരമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഈ ഒരു നബീസുമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ത്രീ ചെയ്തിട്ടുള്ള വീഡിയോ
അഭിനയം ഒരു പ്രത്യേകത സാഹചര്യത്തിൽ മുസ്ലിം സ്ത്രീകളോട് ഒരു പ്രത്യേകത സ്നേഹം, പറ്റ നാടകം. ഒരു മുസ്ലിം സ്ത്രീയായ നബീസുമ്മ എന്ന് പറയുന്ന ആ നബീസുമ്മയുടെ ഈ ചങ്ങാതിക്ക് ഒരു പ്രത്യേകത സ്നേഹം തോന്നാൻ കാരണം വേറൊന്നുമല്ല, സംഘികളെ സൂചിപ്പിക്കാൻ, സംഘികളെ മണിയടിക്കാൻ വേണ്ടി പൊക്കി പിടിച്ചു കൊണ്ടുപോയിട്ട് കാട്ടുന്ന ഒരു നാടകമാണ് ഇത്. അത് ആർക്കറിയാത്തത്? എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ പണ്ഡിതൻ്റെ സ്ഥാനത്ത് ഈ നബീസുമ്മയാണ് ഇതുപോലൊരു തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലൊരു തെറ്റ് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഈ നബീസുമ്മയുടെ ഒരു മടിയും കൂടാതെ ഈ നബീസുമ്മയുടെ പച്ചർച്ചി ഇവൻ ഇതേ ചാനലിൽ വന്നിരുന്നിട്ട് ചലിക്കും. ഓ, എന്താ അവൻ്റെയൊക്കെ ഒരു മുസ്ലിം സ്ത്രീകളോട് കാണിക്കുന്ന സ്നേഹത്തിന് ഒരു അളവില്ലല്ലടാ, അളവില്ലല്ലടാ. മതിയടാ, മതി. ഒരുപാടങ്ങ് സംഘികൾ സുഖിപ്പിച്ച് അങ്ങ് തേച്ച് കൊടുക്കണ്ട അളവിനൊക്കെ മതിയടാ. ഹോ, ഇത്ര നബീസുമ്മയോടുള്ള സ്നേഹം ഉണ്ടെങ്കിലാണോടാ നാറി നീ മുസ്ലിം ഇസ്ലാം മതത്തിന്റെ പച്ചർ കളവും നുണയും പറഞ്ഞിട്ട് സംഖ്യകൾക്ക് കൂട്ടിക്കൊടുത്ത് പച്ചർച്ചി തിന്നുന്നത്? ഇത്ര സ്നേഹമുള്ള നീ ഒന്ന് പോടാ ചങ്ങാതി അവിടെ. ഇത് മുസ്ലിങ്ങളുടെ കാര്യമാണ്. ഇവിടെ മുസ്ലിങ്ങൾ തീരുമാനിക്കും. ഇത് ആരാ പറഞ്ഞത്, എന്താ പറഞ്ഞത് മുസ്ലിങ്ങൾ തീരുമാനിക്കും. അതിനുള്ള മറുപടി മുസ്ലിങ്ങൾ ഇവിടെ കൊടുക്കും. നിന്നെപ്പോലെ സംഖ്യകളെ മണിയടിക്കുന്നവന്മാരുടെ തേങ്ങയിലെ സപ്പോർട്ട് ഇവിടെ വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. നിനക്കിനി അങ്ങനെ വലിയ സ്നേഹമുണ്ടെങ്കിൽ, നിനക്കിങ്ങനെ അമ്മമാരോടും ഉമ്മമാരോടൊക്കെ സ്നേഹമുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു വീഡിയോ കാണിച്ചു തരാം, നീ ഇതിനൊക്കെ കുറിച്ചൊന്ന് പ്രതികരിക്കടാ. അല്ലാതെ മുസ്ലിം സ്ത്രീകളുടെ അടുത്ത് ഒരു പ്രത്യേകത സാഹചര്യത്തിൽ ഒരു പ്രത്യേകത സ്നേഹം തോന്നല് നിർത്തടാ, മതിയടാ.
ഈ നമ്മുടെ നാട്ടിൽ 3 ലക്ഷം രൂപ കെട്ടിവെച്ച് സ്കൂൾ അധ്യാപികയായ അലീന ബെന്നി എന്ന് പറഞ്ഞ പെൺകുട്ടി 5 വർഷമായിട്ട് അവർക്ക് ശമ്പളം കിട്ടുന്നില്ല. അവരാത്മഹത്യ ചെയ്തു.
എവിടെയെങ്കിലും അന്ത്യചർച്ചയുണ്ടോ ഇതിനെക്കുറിച്ച്? ഒരു സ്ത്രീയുടെ അവകാശം സംരക്ഷിക്കപ്പെടാൻ വേണ്ടി. ഇപ്പൊ നേരത്തെ പറഞ്ഞവരാരും മരണപ്പെട്ടിട്ടില്ല, അവർക്ക് സങ്കടമുണ്ടായി, അവർ വേദനിക്കുന്നു, സംഭവം ശരി, നമ്മൾ ബഹുമാനിക്കുന്നു, അതിന് മുഖവിലക്കെടുക്കുന്നു, ഓക്കെ ശരി. ഒരു പെൺകുട്ടി ഇവിടെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് 5 വർഷമായിട്ട് ശമ്പളം കിട്ടാനായിട്ട്. എന്തേ ചർച്ചയില്ലേ? പോട്ടെ, നമ്മുടെ രാജ്യം ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യ വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്ത 3 പേരെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്നെ അറസ്റ്റ് ചെയ്തു. അതിലൊന്ന് നമ്മുടെ കൊച്ചിക്കാരനായ മലയാളിയാണ്. ഇതിൽ ഏതെങ്കിലും ഒരുത്തൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ ഈ ബാക്കിയുള്ള രണ്ടുപേരും ഡിലീറ്റ് ചെയ്യപ്പെടും. എന്തായിരിക്കും നമ്മുടെ നാട്ടിലെ ചർച്ച? എന്നാലോചിച്ച് നോക്കി. ചോറെവിടെയും കൂറെവിടെയും. എത്ര ദിവസം ജൻടിവിക്കൊക്കെ ആഘോഷിക്കാൻ ഇതുണ്ടാവും? ഏതെങ്കിലും ഒരുത്തൻ വിട്ടുന്നുണ്ടോ? ഏതെങ്കിലും ഒരുത്തൻ?
ഫൈസൽ കാരാട് അണ്ണ കണ്ടില്ലേ, നബീസുമ്മയോട് ഒരു പണ്ഡിതൻ പറഞ്ഞതിനേക്കാളും വലിയ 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 തെറ്റുകളാണതെല്ലാം, വലിയ വലിയ പ്രശ്നങ്ങളാണ്. ഫൈസൽ കാരാട് അണ്ണ പോയി ഒന്ന് പ്രതികരിച്ച് ആ പ്രശ്നങ്ങളിൽ തീരുമാനം ഉണ്ടാക്കി കൊടുക്ക്. അതല്ല, മുസ്ലിം സ്ത്രീകൾക്ക് മാത്രം ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ മാത്രമേ നിങ്ങളുടെ സ്നേഹമുള്ളൂ. അവരും സ്ത്രീകളാണ്, അവരെ ഒന്ന് സഹായിക്ക് ഫൈസൽ കാരാട് അണ്ണ, പ്ലീസ് സഹായിക്ക്. മുസ്ലിം സ്ത്രീകളോട് മാത്രമായിട്ടൊരു പ്രത്യേകത സ്നേഹം നിങ്ങൾ കാണിക്കരുത് ഫൈസൽ കാരാട് അണ്ണ, പ്ലീസ് പ്ലീസ്.